പൈസക്കരി ദേവമാതാ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ മണിക്കടവ് saint Thomas higher secondary school 267 പോയിന്റുമായി ചാമ്പ്യൻഷിപ്പ് നേടി. 199 പോയിന്റുമായി ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 76 പോയിന്റുമായി ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ആനീസ് നെട്ടനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ നോബിൾ ഓണംകുളം അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ officer K Vasanthi, BPC M K Unnikrishnan, Devamatha high school headmistress Beena Augustine, PTA president Binu Mandapathil, saint Mary's UP school PTA president Jiji Aippan Parambil, ഉപജില്ലാ head masters forum secretary Sojan George, vice president K P Venugopalan, ഉപജില്ലാ sports association secretary P J Tomy, Biju Augustine, C P Chandran, Bobby Cherian, Arun Paul, P Sheema തുടങ്ങിയവർ സംസാരിച്ചു.
The spirituality of sports, സ്പോർട്സിന്റെ ആത്മീയതയോടുകൂടി എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത് വളരെ ശാന്തമായിട്ടിന്ന് പര്യവസാനിക്കുമ്പോൾ ജേതാക്കളെ അധികം സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ പ്രഖ്യാപിക്കും. മുൻകൂട്ടി എല്ലാ അഭിനന്ദനങ്ങളും നൽകുകയാണ്. അതുപോലെ തന്നെ ഈ 2 ദിവസം നീണ്ടുനിന്ന കായിക മത്സരങ്ങൾ കൂടുതൽ ദൂരത്തിൽ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.